നിങ്ങളൊക്കെ മിച്ചർ എന്നാണോ അതോ മിക്സ്ചർ എന്നാണോ പറയൽ? എന്തു പറഞ്ഞാലും സാധനം ഇതാ തന്നെയാണെങ്കിലും കഴിച്ചു നോക്കിക്കാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സാധനത്തിനേക്കാളും ആനയും മണ്ണാന്റെയും ഡിഫറൻസ് ഉണ്ട് കേട്ടോ. പൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയെന്നല്ലേ, വളരെ സിമ്പിൾ പരിപാടിയാണ്. പക്ഷെ അതിൻ്റെ മുന്നേ ഇത് തിന്നുകൊണ്ടാണ് ആ സൗണ്ടൊന്ന് കേൾപ്പിച്ചു തരണ്ടേ. നല്ല ക്രിസ്പി ഇനി എന്നാലോ നല്ല ടേസ്റ്റിയുമാണ് ഹെൽത്തിയുമാണ്. അപ്പോൾ ദാ സംഭവത്തിലേക്ക് കടക്കാം. 3 ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് തൊലി കളഞ്ഞതിന് ശേഷം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഗ്രേറ്റ് ചെയ്യുമ്പോൾ വളരെ പൊടിയായിട്ടൊന്നും അരിയാതൊക്കെ ശ്രദ്ധിക്കട്ടോ. പിന്നെ നല്ല വലിയതും ആവണ്ട, ഒരു മീഡിയം സൈസ്, ഇതാണ് അതിൻ്റെ ഒരു പാകം. അങ്ങനെ ഇത് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം കംപ്ലീറ്റ് നമ്മളൊരു നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുകയാണ്. ഈ വെള്ളത്തിലൊരു 10 മിനിറ്റ് കിടന്നോട്ടെ. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് വെള്ളത്തിൽ നിന്ന് കോരി മാറ്റി വെക്കണത്. ആ സമയത്ത് ഈ ഗ്രേറ്റ് ചെയ്തതൊന്ന് കഴുകിയെടുത്താൽ അത്രയും നല്ല കേട്ടോ. അങ്ങനെ ഇത് കുറച്ച് നേരം വെള്ളം വാരാൻ വേണ്ടി നമ്മൾ വെക്കണം, ഊറ്റി വെക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഞാൻ സ്റ്റെയിനറിൽ ഇട്ട് വെക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് പിന്നെ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം പോയില്ല അല്ലെങ്കിൽ പെട്ടെന്ന് വേണമെന്നൊക്കെ എന്നുണ്ടെങ്കിൽ ഒരു കോട്ടൻ്റെ തുണിയിൽ വിരിച്ചൊന്ന് ജസ്റ്റ് തുടച്ചെടുത്താലും മതി. അപ്പോൾ അതാ ഈ മിക്സ്ചറിലേക്ക് ഞാൻ ആകെ എടുത്തിട്ടുള്ള 4 ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ അത്. അപ്പോൾ ചൂടായിക്കുന്ന എണ്ണയിലേക്ക് ആദ്യം നമ്മൾ ചതക്കിയ വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. സാധാരണ നമുക്ക് മിക്സ്ചറിൽ നിന്ന് കിട്ടുന്ന വെളുത്തുള്ളിയൊന്നും തൊലി കളഞ്ഞിട്ടൊന്നുമല്ലല്ലോ ഉണ്ടാവല്. അപ്പം അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ആ ഒരു ഒറിജിനാലിറ്റി നഷ്ടപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ, അല്ലാതെ തൊലിക്കാനുള്ള മടികൊണ്ടൊന്നല്ലേ. ഇതാ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അത് വറുത്ത് കോരി മാറ്റിയതിൻ്റെ ശേഷം പിന്നെ നമ്മൾ കറിവേപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, വെള്ളം ആദ്യം കഴുകി വെച്ചാൽ അത്രയും നല്ലത്. ഞാൻ കഴുകിയ സമയത്താണ് ഇട്ടിട്ടേ എല്ലാം കൂടി അങ്ങോട്ട് പൊട്ടിത്തെറിക്കില്ലേനു. അങ്ങനെ ഇതും ഒന്ന് സ്റ്റിഫായതിൻ്റെ ശേഷം ഇലയും കോരി മാറ്റിയതിൻ്റെ ശേഷം പിന്നെ നമ്മൾ നേരത്തെ ആ ഒരു ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കുക. ഇത് ബാച്ചായി ബാച്ചായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കട്ട പോലെ നിൽക്കും. ഇതും ഇതേപോലെ ഒന്ന് പൊരിച്ച് കോരിയെടുക്കുന്നുണ്ട്. അപ്പം ഇതൊരു നമ്മൾ കളറൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ആ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരാൻ കുറച്ച് ടൈം എടുക്കും. അങ്ങനെ തന്നെ ആയിക്കോട്ടെ, കാരണം നമ്മൾ കളർ ചേർത്ത് കഴിഞ്ഞാൽ അത് എപ്പോഴാണ് ഈ നെരിയണത് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് കളർ ഒട്ടും ചേർക്കാത്തത്. അങ്ങനെ അതും കോരി മാറ്റിയതിൻ്റെ ശേഷമാണ് പിന്നെ നമ്മൾ നിലക്കടല ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാൻ പച്ചക്കടല തന്നെയാണ് കേട്ടോ, അതായത് വറുത്തതൊന്നുമല്ല. വറുത്തതായാലും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് ഇട്ടെടുത്താൽ മതി. പക്ഷേ പച്ചക്കടലായതുകൊണ്ട് ആ എണ്ണയിൽ കുറച്ച് നേരം വെക്കണം, എന്നാലേ നമുക്കത് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കളർ ജസ്റ്റ് ഇങ്ങനെ മാറി വരുന്ന സമയത്ത് നമുക്ക് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒരു മിക്സറിലെ കടലിൻ്റെ ആ ഒരു കളറും മണമൊക്കെ വരുന്ന സമയത്താണ് ഇത് കോരി മാറ്റണത്. പിന്നെ സിമ്പിളാണ്, ഒന്നുമില്ല. ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് മിക്സ്ചർ എന്നുള്ള പേര് അന്വർത്ഥമാക്കാൻ നമ്മൾക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉപ്പും മുളക് പൊടിയും പിന്നെ കായത്തിൻ്റെ പൊടിയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ അതിൻ്റെ ഹൈലൈറ്റ്. ആ മിക്സ്ചറിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടണമെങ്കിൽ കായത്തിൻ്റെ പൊടി മസ്റ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഏതായാലും മിക്സ്ചർ നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്, മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനത്തൊക്കെ പലഹാരം ഉണ്ടാക്കണതിൻ്റെ ഒരു ഗുട്ടൻസ് എന്താണെന്നറിയോ? സാധാരണ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കഴിക്കും, ശരിയാണ്. പക്ഷേ മിക്സ്ചർ നമ്മൾക്ക് കുറച്ച് ദിവസം സൂക്ഷിച്ച് വെക്കാൻ പറ്റുമല്ലോ. അപ്പം സത്യം പറയാലോ, വീട്ടിൽ ഞാൻ പലഹാരങ്ങൾ വാങ്ങാറില്ല. അതായത് ബേക്കറിയിൽ നിന്ന് കൊണ്ടുവരുന്ന ബേക്കറി ഐറ്റംസ് ഒന്നും ഞാൻ വാങ്ങലില്ല. കാരണം ഗസ്റ്റ് വരികയാണെങ്കിൽ തന്നെ ഇങ്ങനത്തതേ കൊടുക്കലുള്ളൂ. മിക്ക വീട്ടിലും ബേക്കറി ഐറ്റംസ് കൊണ്ടുവച്ചിട്ടാണെങ്കിൽ കുട്ടികൾ കഴിക്കുന്നുള്ളതാണല്ലോ പ്രശ്നം. ഇങ്ങനത്തത് കുട്ടികൾ കഴിച്ചാലും വലിയൊരു ഹാംഫുൾ അല്ലല്ലോ. എന്നാലെങ്ങനെ ഒന്ന് ട്രൈ ചെയ്താലോ? അപ്പോൾ അതാ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. അപ്പോൾ എന്നാൽ ശരി, പിന്നെ കാണാം. ബൈ.